ഇസ്രയേൽ അംഗീകരിച്ച യു എസിന്റെ വെടിനിർത്തൽ കരാറിനോട് ശക്തമായി പ്രതികരിച്ച് ഹമാസ്. ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തലിനായി ഇസ്രയേൽ അംഗീകരിച്ച യു എസിന്റെ വെടിനിർത്തൽ കരാറിനോട് ശക്തമായി പ്രതികരിച്ച് ഹമാസ്. ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തലിനായാണ് യു എസ് കരാർ ആവിഷ്കരിച്ചത്. ഈ കരാർ യുദ്ധാവസാനത്തിലേക്ക് നയിക്കുമെന്ന ഉറപ്പ് തങ്ങൾക്ക് ലഭിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ യു എസ് അടക്കം മധ്യസ്ഥ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യക്തമായ ഗ്യാരണ്ടി ലഭിച്ചാൽ വെടിനിർത്തലിന് തയ്യാറാകുമെന്ന് ഹമാസ് സൂചനയും നൽകി. വെടിനിർത്തലും ബന്ദിമോചനവും സാധ്യമായേക്കുമെന്ന പ്രതീക്ഷ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥരും പങ്കുവച്ചു. യു എസ് ആവിഷ്കരിച്ച കരാറിലെ വ്യവസ്ഥകൾ ഇസ്രയേൽ അംഗീകരിച്ചെന്നും ഹമാസും അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും U S president Donald Trump കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അതേസമയം ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. ഹമാസിനെ ഇല്ലാതാക്കാതെ യുദ്ധം അവസാനിപ്പിക്കരുത് എന്നാണ് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ പാർട്ടികളുടെ നിലപാട്. ഗാസയിൽ ഇസ്രയേൽ ശക്തമായ ആക്രമണങ്ങൾ തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി പതിനെട്ട് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഈ കണക്കുകൾ ഹമാസ് ഇന്നലെ രാത്രി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ആകെ മരണം അൻപത്തേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കടന്നു. അവിടെ ഒരു ഹമാസ് ഉണ്ടാകില്ല, ഹമാസ്ഥാനും ഉണ്ടാകില്ല, ഇനി അതിലേക്കൊരു തിരിച്ചുപോക്കില്ല, അത് കഴിഞ്ഞുവെന്നും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുമെന്നും ട്രാൻസ് ഇസ്രായേൽ പൈപ്പ് ലൈൻ സമ്മേളനത്തിനിടെ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. നമുക്ക് മുന്നിലുള്ള അവസരങ്ങൾ വലുതാണ്, അവ നാം നഷ്ടപ്പെടുത്താൻ പോകുന്നില്ല. ശത്രുക്കളെ തോൽപ്പിക്കാനും സാമ്പത്തികമായും ദേശീയമായും രാജ്യാന്തരമായും നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാനുമുള്ള അവസരങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുവെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഹമാസ് പരിശോധിക്കുകയായിരുന്നു. യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കുമെങ്കിൽ മാത്രം കരാറിനോട് സഹകരിക്കാമെന്ന നിലപാടാണ് ഹമാസ് ഇപ്പോഴും ആവർത്തിച്ചിട്ടുള്ളത്. ഇസ്രയേൽ വെടിനിർത്തലിന് സമ്മതിച്ചെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. ഇതിൽ ഇസ്രയേൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. യു എസിന്റെ നിർദ്ദേശം മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറുമായി ചർച്ച ചെയ്യാൻ ഹമാസ് സംഘം കെയ്റോയിലെത്തിയിട്ടുണ്ട്. ഗാസ മുനമ്പിന്റെ തെക്ക് ഭാഗത്തുള്ള ഖാൻ യുനീസിൽ നിന്ന് എൺപതിനായിരം പേർക്ക് പ്രദേശം വിടാൻ ഇസ്രയേൽ നോട്ടീസ് നൽകി. ഭക്ഷണവും മരുന്നുമില്ലാതെ ജീവിതം ദുഷ്കരമായ മനുഷ്യരെയാണ് ബലം പ്രയോഗിച്ച് മാറ്റുന്നതെന്ന് യു എൻ വക്താവ് സ്റ്റീഫൻ ദ്യുജാറിക് പറഞ്ഞു. കഴിഞ്ഞ മാർച്ചിന് ശേഷം ഗാസയിൽ നിന്ന് ഏഴ് ദശാംശം ഒന്ന് നാല് ലക്ഷം പേരെയാണ് കുടിയൊഴിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ ഇരുപത്തിരണ്ട് പലസ്തീൻ കുടുംബങ്ങൾക്കും ഇസ്രയേൽ കുടിയൊഴിഞ്ഞു പോകാനുള്ള നോട്ടീസ് നൽകി. വെസ്റ്റ് ബാങ്ക് മേഖലയിൽ കടന്നുകയറി പലസ്തീൻ കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ച് മേഖലയിൽ അധീശത്വം ഉറപ്പിക്കാനുള്ള ഇസ്രയേൽ നീക്കത്തെ തുർക്കിയും സൗദി അറേബ്യയും അപലപിച്ചു. അതിനിടെ ഗാസയിലെ അൽബാഗ കഫേ ആക്രമിക്കാൻ ഇസ്രയേൽ സൈന്യം പ്രയോഗിച്ചത് യു എസ് നിർമ്മിതമായ ബോംബെന്ന് റിപ്പോർട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് കിലോഗ്രാം ഭാരമുള്ള ബോംബാണ് ഇസ്രയേൽ പ്രയോഗിച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുറഞ്ഞത് മുപ്പത് പേർ കൊല്ലപ്പെട്ടു. കഫേയിൽ നിരവധി പേർ ഉള്ളതായി സൈന്യത്തിന് അറിയാമായിരുന്നിട്ടും ഇസ്രയേൽ സൈന്യം മാരക പ്രഹരശേഷിയുള്ള ബോംബ് പ്രയോഗിച്ചു. News desk Keralakaumudi.